ഹരേ കൃഷ്ണ. ഈ ഒരു മനോഹരമായിട്ടുള്ള അനുഭവം നിങ്ങൾ സ്വീകരിക്കുക. ഇന്ദു എന്ന് പറയുന്ന ആള് കോഴിക്കോട് നിന്ന് അയച്ചു തന്നതാണ്. അപ്പം മഹാനവമി ദിനത്തിലെ ഗുരുവായൂർ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ അനുഭവമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനോഹരമാണല്ലേ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുക എന്ന് പറയുന്നത്. നമുക്ക് ആകെ ഒരു 5 മിനിറ്റ് ചെലവഴിച്ചാൽ മതി. പക്ഷേ നമുക്ക് കിട്ടാവുന്ന അനുഭവം എന്ന് പറയുന്നത് എത്രയോ കാലത്തേക്കുള്ള ഒരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്. നമ്മളുടെ ഒരു വിശ്വാസമല്ലേ. അപ്പം നേരിട്ട് അനുഭവത്തിലേക്ക് കടക്കാം. എൻ്റെ പേര് ഇന്ദു. ഞാൻ അങ്കണവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. സ്ഥലം മീഞ്ചന്ത. 2023 എനിക്ക് ടൈഫോയിഡ് പിടിപെട്ടു. അതിൻ്റെ ഭാഗമായി എനിക്ക് ശരീരത്തിൽ ഒരു തരം അലർജി. എത്ര മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല. ചേന കൊണ്ട് തുലാഭാരം നടത്തിയാൽ അസുഖം മാറുമെന്നറിഞ്ഞു. ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഗുരുവായൂരിൽ വന്ന് ചേന കൊണ്ട് തുലാഭാരം നടത്താം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. 2024 മെയ് മാസം വീണ്ടും ആ അസുഖം എനിക്ക് വരികയും അതുപോലെ അലർജി ഉണ്ടാവുകയും ചെയ്തു. ഈ തവണ ഗുരുവായൂരിൽ പോയി വഴിപാട് നടത്തണം. ആദ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ ആഗ്രഹം ഗുരുവായൂരിൽ ഏറ്റവും അടുത്ത ദിവസം പോകണമെന്നായിരുന്നു. വിജയദശമിയുടെ ലീവ് കണ്ടുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പെട്ടെന്ന് തന്നെ എനിക്ക് സമ്മതം കിട്ടി. ഞാൻ വരില്ല, പണി ലീവ് വെക്കാൻ സാധിക്കില്ല, നീ ആരെയെങ്കിലും വിളിച്ച് കൂട്ടിക്കോ, അതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ബിന്ദു ചേച്ചിയെയും വിളിച്ചു. അവർ രണ്ടുപേരും ഓക്കെ പറഞ്ഞു. അങ്ങനെ 12-ാം തീയതി പോകാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ ഇനി പോകാനുള്ള ദിവസത്തിന് 4 ദിവസമേ ബാക്കിയുള്ളൂ. എൻ്റെ കയ്യിൽ യാത്രാ ചെലവിനോ തുലാഭാരം നടത്താനോ ഒന്നിനുമുള്ള കാശില്ല. ഞാനെല്ലാം എൻ്റെ ഭഗവാനോട് പറഞ്ഞു. എല്ലാ കാര്യവും ഭഗവാൻ അറിയാം, എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരണേ എന്നൊരു പ്രാർത്ഥന മാത്രം. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഹസ്ബൻഡിൻ്റെ അടുത്ത് പണം ചോദിക്കാൻ മടിയായിരുന്നു. ചോദിച്ചാൽ തരും. പോകാൻ ഒരു ദിവസം മാത്രമുള്ളപ്പോൾ എൻ്റെ മകൻ ചോദിക്കാതെ തന്നെ എനിക്ക് പണം അയച്ചു തന്നു. ഞാൻ എനിക്ക് ആവശ്യമുള്ള പണം എടുക്കുന്ന കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. ഹസ്ബൻഡുമായി ഗുരുവായൂർ യാത്രയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് എഴുതാൻ വേണ്ടി തന്നെ ഈ കാര്യം പറഞ്ഞപ്പോൾ ഈ പ്രചോദനം തന്നതും അദ്ദേഹം തന്നെയാണ്. 12/10/2024 5:45 മീഞ്ചന്ത ബൈപ്പാസിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ബസ് കയറി. നല്ല മഴയായിരുന്നു. മഹാനവമി ദിവസമായതിനാൽ എല്ലാവർക്കും ജോലി അവധിയാണ്. കൂടാതെ ശനിയാഴ്ചയുമായിരുന്നു. നല്ല തിരക്കായിരിക്കുമെന്ന് മനസ്സിൽ തോന്നിത്തുടങ്ങി. എൻ്റെ ഒപ്പം വന്നത് അമ്മയും ബിന്ദു ചേച്ചിയും അവരുടെ മകളും. വളരെ പെട്ടെന്ന് തന്നെ ഗുരുവായൂരിലെത്തി. സന്തോഷം കൊണ്ടാവും ദൂരം ഒന്നും തോന്നിയിരുന്നില്ല. അങ്ങനെ ഗുരുവായൂരിലെത്തി സന്തോഷത്തോടെ നടന്ന് ക്യൂവിൽ നിൽക്കാൻ നോക്കിയപ്പോൾ നല്ല ജനപ്രവാഹം. എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. ഇന്ന് തൊഴുതു പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല തിരക്കാണ്. ഞാൻ ഇതുവരെ കാണാത്ത അത്രയ്ക്കും തിരക്ക്. എത്രയോ തവണ വന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസം മഹാനവമിയും അരങ്ങേറ്റങ്ങൾ നടത്താനുള്ള ആളുകളും അവരുടെ ഒപ്പം വന്നവരും എൻ്റെ എല്ലാ സന്തോഷവും അസ്തമിച്ചു. ഒന്ന് ഉള്ളിൽ കടന്ന് തൊഴാൻ ഇന്ന് പറ്റുമോ എന്ന് ബിന്ദു ചേച്ചി ചോദിച്ചു. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സാധനങ്ങൾ ക്ലോക്ക് റൂമിൽ വെക്കാൻ വേണ്ടി നിന്നു. അവിടെയും നല്ല തിരക്കായിരുന്നു. എൻ്റെ വിഷമം ഞാൻ കൊണ്ടുവന്ന 3 പേർക്കും ഭഗവാനെ കാണാതെ മടങ്ങേണ്ടി വരുമോ എന്നായിരുന്നു.
അങ്ങനെ ക്യൂ നോക്കി പോയപ്പോൾ പടിഞ്ഞാറേ നട കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചു, തുലാഭാരം വഴിപാട് നടത്താൻ എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റുമോ ക്യൂ നിൽക്കാതെ? അദ്ദേഹം പറഞ്ഞു, കയറാം, ഇതിലൂടെ പോയാൽ മതിയെന്ന്. ഞങ്ങൾ നടന്നു വരുന്ന വഴിക്ക് ഒരു പ്രായം വന്ന ആള്, മധ്യവയസ്സായ, എൻ്റെ ഒപ്പം നടന്നു പറഞ്ഞു, വരി നിൽക്കാതെ 1000 രൂപ പാസ്സെടുത്ത് കണ്ടോളൂ, വഴിപാടും കഴിക്കാം, പിന്നെ എന്തിനാണ് മടിക്കുന്നത്? ഞാൻ കയറിയ ടിക്കറ്റ് കണ്ടോ? എൻ്റെ നേരെ നീട്ടി കാണിച്ചു തന്നു. ഞങ്ങൾ അപ്പോഴേക്കും സെക്യൂരിറ്റിയോട് ചോദിച്ച് പെട്ടെന്ന് തന്നെ ഉള്ളിൽ കടന്നു. പക്ഷേ ശ്രീലകത്തിരിക്കുന്ന ഭഗവാന്റെ അടുത്തുനിന്ന് തൊഴാൻ മാത്രം സാധിക്കില്ല. തുലാഭാരം നടത്താം, വഴിപാട് രസീതും വാങ്ങിക്കാം. അങ്ങനെ തുലാഭാരം നടത്തി, പായസത്തിന്റെ രസീതും വാങ്ങി ഭഗവാനെ തൊഴാൻ നിന്നു. ഒന്നും കണ്ടില്ല. ഒരു തിരി കത്തുന്നതും ശ്രീകോവിലിനുള്ളിൽ കർപ്പൂരത്തിന്റെ പുക മാത്രം. ഇത്ര ദൂരം വന്നിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ എൻ്റെ കണ്ണാ എന്ന് മനസ്സിൽ വേദനിച്ചുകൊണ്ട് പുറത്തിറങ്ങി. പിന്നീട് പ്രഭാത ഭക്ഷണം കഴിച്ചു. പായസം വാങ്ങി മടങ്ങുമ്പോൾ വരി നോക്കിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നീങ്ങിയിരിക്കുന്നു. ഇനി വരിയിൽ നിന്നാൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. സമയം 12:45. പ്രതീക്ഷയില്ലാതെ തന്നെ വരി നിന്നു. നട അടച്ചാൽ ഞങ്ങൾ ബുദ്ധിമുട്ടും. എന്നാൽ നിൽക്കാൻ തീരുമാനിച്ചു. ആ വരിയിൽ നിൽക്കുന്നവരുടെ മുഖം മുഴുവൻ വിഷമം കൊണ്ട് നിറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. രണ്ട് വരിയായിരുന്നു. വരി അങ്ങനെ നീങ്ങിത്തുടങ്ങി. രണ്ട് വരിയിലെ ആളുകൾ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. കുറേ പേർ കണ്ണടച്ചിരിക്കുന്നു, ചിലർ നാമം ചൊല്ലിയിരിക്കുന്നു. എല്ലാവരും വളരെ അവശരായാണ് നിൽക്കുന്നത്. ദാ വരുന്നു നമ്മുടെ ഉണ്ണിക്കണ്ണൻ. രണ്ട് വരിയുടെയും ഉള്ളിലൂടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈകൊട്ടി തുള്ളിച്ചാടി വരുന്നു. ഒരുപാട് ദൂരം അങ്ങനെ ഓടി ഓടി കളിക്കുന്നു. അങ്ങനെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നല്ലൊരു സുന്ദരനായ ഉണ്ണിക്കണ്ണൻ. മുണ്ടുടുത്തിട്ടുണ്ട്. മുടി ഷോൾഡർ വരെ വളർന്ന് അഴിഞ്ഞു കിടക്കുന്നു. തെന്നി തെന്നിയാണ് ഓടുന്നത്. മുണ്ട് ശരിയായ രീതിയിലല്ല ഉടുത്തത്. ഒറ്റക്കമ്മൽ കാതിലുണ്ട്. രണ്ടോ രണ്ടരയോ പ്രായം തോന്നിക്കും. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി പൊട്ടിച്ചിരിക്കുന്നു. ആരോ കൂടെ നടന്ന് ചിരിപ്പിക്കുന്നത് പോലെ വർണ്ണിക്കാൻ വയ്യ. ഞാൻ എൻ്റെ അടുത്തിരുന്ന ബിന്ദു ചേച്ചിയെ തട്ടിയിട്ട് പറഞ്ഞു, ഭഗവാൻ പോയത് കണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ണി പോയ സമയം മുതൽ ആരും ഉണ്ണിയെ തിരക്കി വന്നില്ല. അത്രയ്ക്കും തിരക്കുള്ള ദിവസം ഇത്രയും പ്രായം കുറഞ്ഞ ഒരു ഉണ്ണിയെ ആരെങ്കിലും കൈവിടുമോ? അതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ണി തിരിച്ചു വരുന്നു. വരിയുടെ ഒരറ്റം വരെ പോയി. അതിനുശേഷമാണ് വരുന്നത്. അതേ ചിരിയും കൈകൊട്ടിയുമാണ് വരുന്നത്. തെന്നി തെന്നി വീഴാൻ പോകുന്നു. അത് ചിലർ കണ്ടു. കുറേ ദൂരം ഉണ്ണി പോകുന്നത് നോക്കി ഞാനും എൻ്റെ ഒപ്പമുള്ളവർ നോക്കി നിന്നു. ആരും ഉണ്ണിയെ തിരക്കി വന്നില്ല. അതിനുശേഷം ഞങ്ങളുടെ വരിയിൽ നിന്ന ഒരു ചെറുപ്പക്കാരന് നെഞ്ചുവേദനയും ശ്വാസതടസ്സവും ഉണ്ടായി. പെട്ടെന്ന് തന്നെ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന് നെഞ്ചു തടവി കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ചെയ്തു. പിന്നീട് എണീറ്റിരുന്നു. ചെറിയ ആശ്വാസം വന്നപ്പോൾ ആംബുലൻസ് വന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയി. ഭാര്യയും ഭർത്താവും തനിച്ചു വന്നതാണ്. അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ ഇരുന്നതായിരിക്കും. അസുഖം വരുന്ന സമയത്ത് ഭഗവാനെ കാണാതെ ഞാൻ മടങ്ങേണ്ടി വരുമെന്ന് വേദനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ നേരിട്ട് വന്നതായിരിക്കുമെന്ന് എനിക്ക് മനസ്സിൽ തോന്നി. ഞാൻ എൻ്റെ സംശയം ബിന്ദു ചേച്ചിയോടും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും വീട്ടിൽ വന്നും പറഞ്ഞു. അത് ശരിയാണ് എന്ന് രണ്ടുപേരും പറഞ്ഞു. വരി പെട്ടെന്ന് നീങ്ങി. 1:30 ശ്രീലകത്തിരിക്കുന്ന കണ്ണനെ തൊഴുത് മനസ്സ് നിറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ഭാഗത്തുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ?
ആ ചെറുപ്പക്കാരന് നെഞ്ചുവേദന വരുന്നതിന് മുമ്പേ ഭഗവാൻ ആ ചെറിയ ഉണ്ണിയുടെ രൂപത്തിൽ അവരുടെ മുന്നിലൂടെയൊക്കെ ഒന്ന് ഓടിക്കളിച്ചത് തന്നെയായിരിക്കും. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അതൊരു സത്യമാണ്. ഭഗവാൻ നമ്മളെ ആശ്വസിപ്പിക്കാൻ പല രീതിയിലും വരും. ഈ ചേച്ചിയുടെ അനുഭവം എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ വായിച്ചിട്ട് വളരെ സന്തോഷമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ യാത്രയും അവരുടെ എത്തിയിട്ടുള്ള മനസ്സിലെ വികാരങ്ങളും അവർ ആ ഓരോ നിമിഷവും നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ. ഗുരുവായൂരിലൂടെ ഇങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് കണ്ണടച്ചിരുന്ന് അവരുടെ കൂടെ സഞ്ചരിക്കണം. അവരുടെ കൂടെ നിങ്ങളുടെ ഓരോ അനുഭവവും പറയുന്ന ആളുകളുടെ കൂടെ അവരെ അനുഭവിച്ച ആ ഒരു ഫീലിംഗ് നിങ്ങളിലേക്ക് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഗുരുവായൂരിൽ എത്തിയതായിട്ടും ഗുരുവായൂരിൽ എന്താണ് സംഭവിക്കുന്നത് എന്നും ഓരോരുത്തർക്കുണ്ടായ അനുഭവത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലേ. എന്തായാലും സത്യം മനോഹരമായിട്ട് എഴുതി അയച്ചു തന്നു. ബിന്ദു ചേച്ചിക്ക് 1000 നന്ദി. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഹരേ കൃഷ്ണ.